അപ്പോൾ ഗെയ്സ്, ഞങ്ങളിത് ഡ്രസ്സ് എടുക്കാൻ പോകുന്നു ഗെയ്സ്. ഇവിടെ മമ്പാട് ടൗണിൽ പോയോക്കട്ടെ, എവിടേക്കാ കിട്ടുക എന്നുള്ളത് അറിയില്ല, എവിടെയൊക്കെ പോട്ടെ.
അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ മമ്പാട് നയന, അതേപോലെ നിലമ്പൂർ മിലന്, അങ്ങനെ കുറേ ഷോപ്പിൽ കയറിയിട്ടോ. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഷോപ്പിൽ നിന്നാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ മിലനിലൊക്കെ ഭയങ്കര തിരക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ നിലമ്പൂർ തന്നെ ഒരു ഫുഡ് വെയറിൽ കയറി. അവിടെ പാപ്പൂസിനും എനിക്കും ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ മമ്പാടേക്ക് തിരിച്ചു പോയിട്ട്. അപ്പോൾ ഗെയ്സ്, ഒരുപാട് സാധനങ്ങൾ വാങ്ങി. ഭയങ്കര തിരക്കാണ്, റോഡൊക്കെ ഭയങ്കര തിരക്കാട്ടോ. നേരെ ആയപ്പോൾ ഞങ്ങൾ 2 മണി കഴിഞ്ഞ് നല്ല വെയിലത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണമല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കാനെന്ന് കരുതിയാണ് തിരിച്ചിങ്ങനെ പോരാ. അപ്പോൾ പോരുന്ന വഴിക്കാണ് ഞങ്ങൾ ലച്ചൂസിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊരു ഷോപ്പിൽ കയറിയത് കേട്ടോ. നമ്മളെ പെറ്റ്സിൻ്റെ ഷോപ്പിൽ കയറിയത്. അവിടെ നല്ല രണ്ട് പൂച്ചക്കുട്ടികളുണ്ട്. അപ്പോൾ അവരും കണ്ട് കുറേ നേരം അവരെ കളിപ്പിച്ച് കുറച്ച് നേരം ഇരുന്നാണ്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടുന്നാണ് എപ്പോഴും ലച്ചൂസിനുള്ള സാധനങ്ങൾ, തീറ്റയും കാര്യങ്ങളെല്ലാം വാങ്ങിക്കൽ കേട്ടോ.
നഖണ്ട്. ടാറ്റാ. നല്ല നല്ല മഴയാണ് ഗേസ്. സൺഡേ നല്ല മഴ, സൺഡേ റെയിന്റെ നല്ല മഴ. ആണോ? പാപ്പുവിന്റെ സൈക്കിളിന് മഴ ഉള്ളു. പോന്ന് സോന, എന്റെ ചെരുപ്പാണ് ഒഴുക്കി വിടണല്ലേ? ക്ഷീണിച്ച് കുഴങ്ങി ഡ്രസ്സൊക്കെ എടുത്ത് വന്ന് നിൽക്കാം കേട്ടോ. അപ്പം നമ്മളൊരു ക്രീമി പാസ്ത ഉണ്ടാക്കണം കേട്ടോ. ക്രീമി പാസ്തക്ക് നമ്മൾ നീളത്തിലുള്ളതുണ്ട്, മറ്റേ സൈസുള്ളതുണ്ട്, രണ്ട് വിധമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫ്രഷ് ക്രീമൊക്കെ ഇട്ടിട്ടുള്ളൊരു ക്രീമി പാസ്തയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നല്ല മഴയുണ്ട് പുറത്ത്. ഓക്കെ, അപ്പം നമ്മൾ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സൺഫ്ലവർ ഉപ്പിട്ടിട്ട് വെച്ചതാണ്. തിളപ്പിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മളിതാ ഒരു കഷ്ണം ബട്ടർ ഇട്ടാണ്ട് അതിലേക്ക് ഇതാ ക്യാപ്സിക്കം, ക്യാരറ്റ്, ഒരു സവാള, അത് കുറച്ചിട്ടുണ്ട് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ.
ഇത് ഈ ബട്ടറിൽ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കാം ഒന്ന്. അപ്പോൾ അതൊക്കെ കേസ് ഞാനത് ഒന്ന് വഴറ്റിക്കാണ്ട് മാറ്റി വെച്ചിട്ടുണ്ടോ. ഇനി ആ ചട്ടിക്ക് തന്നെ ഞാൻ കുറച്ചും കൂടി എന്ത് ചെയ്യണം, ബട്ടർ ഇടാൻ പോവാ കേട്ടോ. ഒരു ചെറിയ പീസും കൂടി ബട്ടർ ഇട്ടിട്ട് ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ പോവാണ്. ബാക്കിയെല്ലാം കുറച്ചായി തന്നെ ഉണ്ട്. അപ്പോൾ കുറച്ച് പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ പോവാ കേട്ടോ. ഇത് തിളച്ചിട്ട് നമുക്ക് ഇതിക്ക് ക്രീം മിക്സ് ആക്കാനാണ്. അപ്പോൾ അത് അതിലേക്ക് അതിക്ക് ഞാനൊരു ചെറിയൊരു മാഗിന്റെ ക്യൂബ് ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൗഡർ ഇടുന്നുണ്ട്. വേറെ എരിവിനൊന്നുമില്ല. അപ്പോൾ ഒരു 2 സ്പൂണ് കുരുമുളക് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ മുളകിന്റെ ക്രഷ് ചെയ്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ എന്താ കേസ്, ഞാൻ ഇതിലേക്ക് കോൺഫ്ലവർ ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്, മൈദപ്പൊടി അല്ല. അപ്പോൾ കുറച്ച് കോൺഫ്ലവർ, 2 സ്പൂൺ കോൺഫ്ലവർ കലക്കിയതാണ്. അതിട്ടിട്ട് നന്നായിട്ട് നമുക്ക് ക്രീം രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. മൈദപ്പൊടി അല്ല, അധികം ആൾക്കാരും മൈദപ്പൊടിയാണ് യൂസ് ചെയ്യൽ. ഞാൻ മൈദപ്പൊടി അല്ല, ഞാൻ കോൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ, നമ്മൾ വേവിച്ച് വെച്ച വെജിറ്റബിൾസിന്റെ കൂട്ടില്ലേ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് വെന്തോട്ടെ. അപ്പോൾ ഇത് നല്ല തിക്കായിക്കോളും. അപ്പോൾ അത് മിക്സ് ആയിക്കണേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച മക്രോണ പാസ്ത അതിലേക്ക് ഇട്ടാണ്ട് നന്നായിട്ട് ഇളക്കാം കേട്ടോ. ഇതാണ് നമ്മളെ പാസ്ത മിക്സ് ചെയ്തിരിക്കണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതാ ഇതിൽ കുറച്ച് നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി നമ്മൾ തീ ഓഫാക്കാൻ ആ നേരത്ത് ഒന്ന് മല്ലിയില ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാ നമ്മൾ ഫ്രഷ് ക്രീം, കുറച്ച് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇതാണ് ഇതിന്റെ taste. Fresh cream, whipping cream നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലാതെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ കുപ്പിയാണ്. നമ്മൾ ഫ്രഷ് ക്രീം ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ പാസ്ത അപ്പോൾ തീ നമുക്ക് ഓഫാക്കിയിടുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ഫ്രഷ് ക്രീമി പാസ്ത നമ്മളെ അടിപൊളിയായിട്ട് ഇതാണ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാക്കാരം, നല്ല ടേസ്റ്റുള്ളതുകൊണ്ട് കുട്ടികൾക്ക് എരിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഇഷ്ടമാക്കാരം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി ഇങ്ങനെ ഒന്നിട്ട് നോമ്പ് തുറക്കാൻ നേരം ഒന്ന്. അപ്പോൾ ഓക്കെ, ഇതാ ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കൊണ്ടിട്ട് നമ്മൾ അടിപൊളി പാസ്ത റെഡിയാണ്. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പാസ്തയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.